പവിത്ര സീരിയലിന്റെ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. മുത്തശ്ശി വേദയെ വിളിച്ചിട്ട് വർഷയ്ക്ക് കുഞ്ഞ് ജനിച്ചെന്നുള്ള കാര്യം വേദയെ വിളിച്ച് പറയാണ് കേട്ടോ. രാവിലെ ചന്ദ്രശേഖരൻ വന്നിരുന്നു. ശ്രീകാന്തും ചന്ദ്രശേഖരനും കൂടെ വലിയൊരു രഹസ്യം പറയുന്നുണ്ടായിരുന്നു. കുറേ നേരം അവരിരുന്ന് സംസാരിക്കുകയായിരുന്നു. എനിക്ക് തോന്നിയത് അത് നിന്നെയും വിക്രത്തിനെയും പറ്റിയാണെന്ന്. എന്തായാലും വിക്രം സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയത് ചന്ദ്രശേഖരനും ശ്രീകാന്തിനും അത്ര രസിച്ചിട്ടില്ല മോളെ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഏ ഇല്ല മുത്തശ്ശി, അത് മുത്തശ്ശിക്ക് വെറുതെ തോന്നിയതാവും എന്ന് പറയാണ്. അങ്ങനെ അമ്മയോട്, വിക്രത്തിൻ്റെ അമ്മയോട് ചെന്ന് പറയാണ്, അമ്മേ ശ്രീകാന്തേട്ടൻ്റെ കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്, ആൺകുട്ടിയാണ്, എനിക്ക് ഹോസ്പിറ്റൽ വരെ പോകണം, ഇവിടെ സിറ്റി ഹോസ്പിറ്റലാണെന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അമ്മ, ആ മോളെ നീ പോയിട്ട് വാ, ഞാൻ വിക്രത്തിനോട് പറയാം, രണ്ടുപേരും കൂടി പോവെന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ വിക്രത്തിനെയും കൂട്ടിക്കൊണ്ട് വേദ പോവാണ്. ഒരു ബേബി ഷോപ്പിൽ കയറിയിട്ട് അവർ ഒരു ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെല്ലാൻ നേരത്തേക്കും വേദ വിക്രത്തിനോട് പറയുന്നുണ്ട്, ആ നിങ്ങളും എൻ്റെ ഏട്ടനും തമ്മിൽ ശത്രുതയിലല്ലേ, അതുകൊണ്ട് ഞാൻ നിങ്ങളെ അകത്തോട്ട് കയറാനായിട്ട് വിളിക്കുന്നില്ല. അപ്പം അവനാണെങ്കിൽ അയ്യടാ ഞാൻ പിന്നെ വരാൻ പോവല്ലേ. അങ്ങനെ ആ വേദ വരുന്നതും കാത്ത് വിക്രം അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ കേട്ടോ. അപ്പോൾ വേദ അകത്തോട്ട് പോകുമ്പോഴത്തേക്ക് ശ്രീകാന്താണെങ്കിൽ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്, എൻ്റെ കുഞ്ഞിനെ നിന്നെ കാണിക്കില്ല, നീ ഇറങ്ങിപ്പോന്നും പറഞ്ഞ് വേദ ഇറക്കി വിടുകയാണ് കേട്ടോ. അങ്ങനെ വിക്രത്തിൻ്റെ അടുത്തോട്ട് വേദ ചെല്ലുമ്പോഴത്തേക്ക് മഹാ പെട്ടെന്ന് കണ്ടിട്ട് വന്നു. ഏ ഇതെന്താ കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്നത്, ഓ നിന്നെ അവരെ ഇറക്കി വിട്ടല്ലേ, ആ നന്നായിടീന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ വേദയാണെങ്കിൽ വിക്രത്തിന് മുന്നിൽ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രാണെങ്കിൽ കരയൊന്നും വേണ്ട, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് ഇങ്ങനെ പറയാണ്. പക്ഷെ ബൈക്ക് എടുത്തോണ്ട് വരുമ്പോഴത്തേക്ക് വേദ അവിടെ കാണുന്നില്ല കേട്ടോ.